Good morning. വ്യത്യസ്തമായ രീതിയിൽ പാഷൻ ഫ്രൂട്ട് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഒരു നടീൽ രീതിയും അതുപോലെ നിറയെ കായകൾ പിടിച്ചു കിട്ടാനും കായകളൊന്നും പൊഴിഞ്ഞു പോകാതെ പിടിച്ചു കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. ചെറിയൊരു പുളിയും മധുരവും കൂടെ നിറഞ്ഞ ഒരു ഫ്രൂട്ടാണല്ലോ. ഇത് വൈറ്റമിൻ സിയുടെ കലവറയാണ്. അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണേ. ഇപ്പോൾ നമുക്ക് നഴ്സറിയിലൊക്കെ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തൈകളൊക്കെ ലഭ്യമാണ്. പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, പാഷൻ ഫ്രൂട്ട് നട്ടുപിടിപ്പിച്ചാൽ പാമ്പ് കയറും എന്നുള്ളത്. പക്ഷേ നമുക്ക് അങ്ങനെയുള്ള അനുഭവമൊന്നുമില്ല. നമ്മൾ പാഷൻ ഫ്രൂട്ട് നമ്മൾ വീടിൻ്റെ എറമ്പിലൊക്കെ നട്ടുപിടിപ്പിക്കാതെ നമ്മുടെ പറമ്പിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ നട്ടുപിടിപ്പിക്കുന്നതായിരിക്കും എപ്പോഴും നമുക്ക് നല്ലത്. അപ്പോൾ അങ്ങനെയും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പം ഇതിന് നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വേണം നമുക്കിതിനെ നട്ടുപിടിപ്പിക്കാനേ. നമ്മളിവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ തോട്ടത്തിലാണ്. തോട്ടത്തിന് നടുക്കായിട്ട് കുറച്ച് ഒരു നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയ നമ്മൾ അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, വ്യത്യസ്തമായ രീതിയിലാണ് ഞാനിതിനെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം അത് ഞാൻ എങ്ങനെയാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് പറയാം. അപ്പം നമ്മൾ നഴ്സറിയിൽ നിന്ന് നല്ല ഇനം തൈകൾ നോക്കി നമ്മൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ നല്ല പുറന്തോട് വയലറ്റ് കളറിൽ ഉള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ ഇലകൾക്കും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ യെല്ലോ കളറിൽ പഴുക്കുമ്പോൾ യെല്ലോ കളറിൽ വരുന്നതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫ്രൂട്ട്സിൻ്റെ നല്ല ഇനം ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ നമുക്ക് കിട്ടും. അത് വാങ്ങിച്ച് നമ്മൾ ചെറിയ കവറിലായിരിക്കാം നമുക്ക് കിട്ടുന്നത്. അതേടെ ഞാൻ പറഞ്ഞല്ലോ, നല്ല സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുന്ന ഒരു ഏരിയ അതിനുവേണ്ടി തിരഞ്ഞെടുത്തു. അവിടെ എന്ത് ചെയ്തെന്നറിയാമോ? അവിടെ പിന്നെ സ്ക്വയറിൽ നമ്മളാക്കിയെടുത്തേ. അവിടെ നമുക്ക് നന്നായിട്ട് ഡൊളോമൈറ്റൊക്കെ ഇട്ട് അവിടെ നന്നായിട്ടൊന്ന് കിളച്ചു കൊടുത്ത് മണ്ണിനെ നല്ല രീതിയിൽ ഇളക്കിയിട്ടു. അതിനുശേഷം നമ്മൾ വേറൊരു പ്ലേസിൽ നല്ല മേൽമണ്ണുണ്ടല്ലോ, ആ മേൽമണ്ണും പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിവിടെ കൊണ്ട് ഇവിടെ ഇട്ടു കൊണ്ട്. എന്നിട്ട് നമ്മളിതിന് നാല് സൈഡും ഉണ്ടല്ലോ, നമുക്ക് ഓട് വെച്ച് വേണേൽ മറയ്ക്കാം. ഓട് വെക്കുമ്പോൾ നമുക്ക് കുറച്ച് സ്ഥലമല്ലേ കിട്ടുന്നുള്ളൂ. അപ്പം അതിൽ കുറച്ചുകൂടെ വീതിയിൽ നമ്മൾ എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് വിസ്താരമായിട്ടാണ് അതിനെ ചെയ്തത്. അപ്പം ഇവിടെ കണ്ടോ ഇതുപോലുള്ള പീസുകളുണ്ടായിരുന്നേ. അപ്പോൾ ആ പീസുകൾ വെച്ച് വേസ്റ്റായിട്ട് കിടന്ന പീസുകളെയൊക്കെ നമുക്ക് ഇതുപോലുള്ള നമുക്ക് ഏതെങ്കിലുമൊക്കെ നമുക്ക് ഓട് കാണും, ഓടിൻ്റെ ഇത് കാണും. പിന്നെ ഇതുപോലുള്ള നമ്മുടെ ഷീറ്റുകളൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉപയോഗം കഴിഞ്ഞിട്ട് കിടക്കുന്ന ഷീറ്റുകൾ അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു നമുക്ക് ചട്ടി പോലെ തന്നെ ഇതിനെ ആക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ഈ കൊണ്ട് ഈ മണ്ണൊക്കെ ഇട്ടത്. അപ്പം നമ്മൾ ആദ്യമേ നിലത്തോട്ടുള്ള മണ്ണും ഇളക്കിയിട്ടിട്ട് ഡോളമൈറ്റ് ഇട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ടിട്ടാണ് നമ്മൾ പിന്നെ ഈ ഒരു കണ്ടോ മണ്ണ് അവിടെ കൊണ്ട് നല്ല മണ്ണ് നമ്മൾ പുറത്തുനിന്ന് ഈ മണ്ണും എല്ലാം കൂടെ പോട്ടി മിക്സ് നമ്മളവിടെ നിറച്ചു. എന്നിട്ട് നമ്മൾ അതിനകത്തൊരു പിള്ളക്കുഴി എടുത്തിട്ടാണ് നട്ടത്. അപ്പം നല്ല രീതിയിലുണ്ടല്ലോ എയർ സർക്കുലേഷൻ കിട്ടും. അപ്പം വേരോട്ടത്തിന് ഇത് സഹായിക്കും. അതാണ് ഒന്നാമത്തെ ഒരു പോയിന്റ് കണ്ടോ. അപ്പം വേറെ ഒരു ഭാഗത്തോട്ടും അത് പോകുന്നില്ല. നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ചട്ടിയിൽ നമ്മൾ എങ്ങനെയാണോ നടുന്നത് അതുപോലെ നമുക്ക് നമ്മുടെ ചെടി നട്ടുപിടിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ താഴോട്ട് അതിന് വേര് പോകാനുള്ള സൗകര്യമുണ്ട്. അതാണ് ഇതുപോലെ നട്ടുപിടിപ്പിച്ചാലുള്ള ഒരു ഗുണം കണ്ടോ. അപ്പം പ്രത്യേകിച്ച് നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് ഒന്ന് ട്രീറ്റ് ചെയ്തെടുക്കണേ കണ്ടോ. ഇങ്ങനെ കൊടുക്കുമ്പോൾ, ഇങ്ങനെ നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ അതിന് കറക്റ്റായിട്ട് അതിന് കിട്ടും. നല്ല രീതിയിൽ അതിന് വളരാൻ പറ്റും. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് വേരോട്ടം ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ചെടി നല്ല രീതിയിൽ പെട്ടെന്ന് വളർന്നു കയറും. അങ്ങനെയാണ് എൻ്റെ ചെടി ഇത്രയും പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ടുള്ള വളർച്ചയാണ്. പിന്നെ ഞാൻ ചെയ്ത് കൊടുത്തതുണ്ടല്ലോ ഇതിന് പിന്നെ ഒരു കൂടാരം പോലെ ഞാനൊന്ന് ആക്കി കൊടുത്തു. അപ്പം ഇതിന് പിന്നെ കണ്ടോ, ഇത് ഒരു നമ്മളൊരു വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഷെഡൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണോ കെട്ടിക്കൊടുക്കുന്നത് അതുപോലെ ബാമ്പു ഒക്കെ വെച്ച് നമുക്ക് ഇതിന് ചുറ്റും നമുക്കിത് വെച്ചിട്ട് ഇതിനെ കണ്ട ഒരു ഷെഡ് പോലെ നമുക്കാക്കി കൊടുക്കാം. എന്നിട്ട് ആ ഷെഡിലേക്ക് ഇതിനെ നമുക്ക് പടർത്താൻ പറ്റും കണ്ടോ. ഒരു ഷെഡിൽ എങ്ങനെയാണോ അപ്പം നമുക്കിതിൻ്റെ മുകളിലൊക്കെ നമുക്കിതുപോലെ പീസുകളൊക്കെ വെച്ച് കൊടുക്കാമേ. അപ്പം അത് ആ ഷെഡിൻ്റെ മുകളിലോട്ട് ഇതങ്ങ് പടർന്ന് കയറിക്കോളും. നമ്മൾ വേറെ കയറൊന്നും കെട്ടാൻ പോകണ്ട. ജസ്റ്റ് നമ്മൾ ഇതുപോലെ ബാമ്പുവിൻ്റെ പീസോ പിന്നെ വാരിയോ ഇതൊക്കെ ഉണ്ടല്ലോ കമുകിൻ്റെയൊക്കെ അങ്ങനത്തെ നമുക്ക് വേണ്ടാതെ കിടക്കുന്ന ഓരോ പീസുകളൊക്കെ വെച്ച് നമുക്കതിനെ ഒന്ന് ഫില്ല് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ കൊണ്ട് കുറച്ച് ഫില്ല് ചെയ്താൽ മതി, ബാക്കി എല്ലാം ഒന്നും ഫില്ല് ചെയ്യണമെന്നില്ല കണ്ടോ. ഇവിടെ എല്ലാം ഗ്യാപ്പ് കിടക്കുന്നുണ്ടോ, അപ്പോൾ അതിൽ കൂടെ അതിങ്ങനെ അങ്ങ് കയറിപ്പോക്കോളുവേ. അപ്പോൾ ഒരു ഷെഡ് പോലെ ഞാൻ ആക്കി കൊടുത്തു. അതാണ് ഞാൻ പറഞ്ഞത് വ്യത്യസ്തമായ രീതിയിൽ കണ്ടോ, വ്യത്യസ്തമായ രീതിയിൽ നട്ടുപിടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ് ഞാൻ നട്ടുപിടിപ്പിച്ചത്. ഇത് നമ്മൾ പിന്നെ ഇതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞാലും ഉണ്ടല്ലോ നമ്മുടെ ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ നമ്മൾ കൊടുക്കുവാണെങ്കിൽ വീണ്ടും ആ ചെടിയിൽ വീണ്ടും നിറയെ ഇലകളൊക്കെ വന്ന് പിന്നെ നിറയെ കായ്കളുണ്ട്. നമുക്കറിയാം ഇപ്പം ഈ റെയിനി സീസൺ ഉള്ള ഈ സമയത്ത് ഈ വർഷകാലത്താണ് ഇതിൽ നിറയെ കായ്കൾ ഉണ്ടായി കിട്ടുന്നത്. ഇത് പൂക്കുന്നൊരു സമയമാണേ കണ്ടോ. അപ്പം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിങ്ങനെ തൂണൊക്കെ നാട്ടിയിട്ട് അതേ കൂടെ കണ്ടോ ഇതുപോലെ നമ്മൾ വേറൊരു പീസൊക്കെ വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്തേക്കുവാണേ. അപ്പം നമുക്കത് ഒരു പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്കിതിൻ്റെ കീഴിൽ കൊണ്ടിട്ട് ചെടിയൊക്കെ വളരെ പിന്നെ ചൂട് സമയത്തുണ്ടല്ലോ നമുക്ക് ചെടികളൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവെക്കാം. പിന്നെ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ചെടികളൊക്കെ വിത്ത് പാകിയതോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവച്ചാൽ ഉണ്ടല്ലോ ആ തണൽ കിട്ടും അതിന്. അങ്ങനെ ഒരു ഇതുണ്ട്, പ്രയോജനമുണ്ട്. പിന്നെ ശരിക്കും ഇത് വള്ളി വീശാൻ വേണ്ടിയുണ്ടല്ലോ ഇത് നമ്മൾ ആദ്യം വരുന്ന ആ നാമ്പുകളെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതുപോലെ വരുന്ന നാമ്പുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ആദ്യമേ വരുന്നത് ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടണം. അപ്പോൾ അതിൽ ഇഷ്ടം പോലെ ശിഖരങ്ങൾ വന്ന് അതങ്ങ് വീണ്ടും വീണ്ടും കുറേ ബ്രാഞ്ചസ് വരുമേ. അങ്ങനെ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ ഇതിൻ്റെ പൂ കണ്ടോ, കണ്ടോ വിടരാൻ വരുന്ന പൂക്കൾ കണ്ടോ, വിടരാൻ വരുന്ന പൂക്കൾ, അതുപോലെ വിടർന്ന പൂക്കളൊക്കെ ഞാൻ കാണിക്കാം. കണ്ടോ നിറയെ പൂക്കളാണ്. കണ്ടോ കണ്ടോ നല്ല സ്മെല്ലാണ്, നല്ല മണമാണ്. ഇവിടെ നമ്മൾ ഈ ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ എന്തൊരു സ്മെല്ലാണെന്നറിയോ. കണ്ടോ ഞാൻ ഇതിനോട് ചേർന്ന് തന്നെ ഈ പിന്നെ കോളാമ്പി ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുവാ. അപ്പം ഇവിടെ ധാരാളം തേനീച്ചയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പോളിനേഷൻ നടക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ പൂക്കളൊക്കെ ഉണ്ടായിട്ട് അത് പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പിന്നെ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് നമുക്ക് സ്റ്റെറാമിൽ കൊടുക്കാമേ. അപ്പോൾ അതൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല വലിപ്പമുള്ള കായ്കളും നമുക്കുണ്ടായി കിട്ടുകയും ചെയ്യും, പൂക്കളൊന്നും പൊഴിഞ്ഞു പോകത്തില്ല. പിന്നെ നമ്മളിതിന് കൂടുതലും ജൈവവളങ്ങളാണ് കൊടുക്കുന്നത്. ജൈവവളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ നല്ല രീതിയിൽ പൂക്കളിടാനായിട്ടൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് നമ്മൾ ചാണകപ്പൊടി, അതുപോലെ പിന്നെ ശർക്കരയൊക്കെ ഇട്ടിട്ട് നമ്മളതിനെ പുളിപ്പിക്കാൻ വെക്കുവേ. കടലപ്പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ഇട്ട് നമ്മളിങ്ങനെ പുളിപ്പിക്കാനായിട്ട് വെച്ചിട്ട് നമുക്കത് നമ്മൾ 3 ദിവസം കഴിയുമ്പോൾ നമ്മളതിനെ ഇളക്കി കൊടുക്കണം. പിന്നെ അങ്ങനെ നമുക്കത് കഴിയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇവിടെ തന്നെ ഇത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇത് വെച്ചേക്കുവാണ്. ഇത് നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ കാണിക്കാം. കണ്ടോ ഞാനിത് ഇനി മിക്സ് ചെയ്യണം കുറച്ചും കൂടെ. ഇത് പിന്നെ മഴയായതുകൊണ്ട് ഞാനിപ്പം കുറച്ച് ഒഴിച്ചില്ലായിരുന്നേ. ഇനിയിപ്പോൾ ഇത് പിന്നെ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ചെറിയ ചെടിയായിരിക്കുമ്പോൾ പൂക്കാനുള്ള വളങ്ങളൊന്നും നമ്മൾ കൊടുക്കരുത്. ആദ്യം നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്തല്ലോ, അതുപോലെ നമുക്ക് സെറാമിലൊക്കെ കൊടുക്കാം. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് സെറാമിൽ കൊടുക്കാം. പിന്നെ അതുപോലെ മൈക്രോ ന്യൂട്രിയൻ്റ് നമ്മൾ പൂക്കാറാകുന്ന സമയമാകുമ്പോഴാണ് നമ്മൾ നല്ലപോലെ വള്ളിയൊക്കെ വീശി കഴിയുമ്പോൾ നമുക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ചെടി നിറയെ കായ്കൾ പിടിക്കുവേ. പിന്നെ ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഇപ്പം ഞാൻ കാണിച്ച ഇത് പിന്നെ കടലപ്പിണ്ണാക്കും ചാണകപ്പൊടി ഒക്കെ ഇട്ടിട്ട് പിന്നെ ശർക്കരയൊക്കെ ഇട്ട് നമ്മൾ കലക്കി വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് പിന്നെ നമുക്ക് ഒത്തിരി ദിവസം വേണേലും നമുക്കത് ഇപ്പം രണ്ടാഴ്ചത്തേക്കൊക്കെ ആണെങ്കിലും നമുക്ക് വെച്ചേക്കാമേ. നമുക്ക് ഡൈലൂട്ട് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഈ മഴ സമയത്ത് കൂടുതലും ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് കുറച്ചേക്കുവാണിപ്പം. പിന്നെ നിലത്ത് വെച്ചേക്കുന്ന ചെടിക്കൊക്കെ അത്രയും കുഴപ്പമില്ല. ചട്ടിയിൽ നിൽക്കുന്ന ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യരുതേ. പിന്നെ ഇതുപോലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല. മറ്റേ പിന്നെ ചട്ടികളിൽ നിൽക്കുന്ന ചെടികളും പൂച്ചെടികളും അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ നമ്മൾ ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിലും ചട്ടിയിൽ നിൽക്കുന്നതിന് ഒഴിക്കാതിരിക്കുക. ഇത് നിലത്തായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമുക്ക് ഡൈലൂട്ട് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിലോട്ട് നമുക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കാനും പിന്നെ നിറയെ വള്ളി വീശാനും വേണ്ടിയിട്ടൊക്കെ ഉണ്ടല്ലോ നമ്മളിതിൻ്റെ തുമ്പ് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കണേ. നാമ്പൊന്ന് നുള്ളി കൊടുക്കണം. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല ശിഖരങ്ങളൊക്കെ വരും. അതിലെല്ലാം നിറയെ കായകളുണ്ടാവും. പിന്നെ പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാൻ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കേ.